Vachanam_Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ജൂൺ മാസം എന്തുകൊണ്ടും ഒത്തിരിയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മാസമാണ്. അപ്പോൾ ചിലർ ചിന്തിക്കും, ഈ കൊറോണ കാലത്ത് എന്ത് പ്രത്യേകത? ശരിയാണ്, ഒരു വശത്ത് കൊറോണ എന്ന് പറയുന്ന മഹാമാരി നമ്മളെല്ലാവരെയും ശരിക്കും അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ജൂൺ മാസം ഒത്തിരിയേറെ നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. സ്കൂള് തുറക്കുന്ന കാലഘട്ടം ഇപ്പോൾ ഒരുപക്ഷെ ഓൺലൈൻ ആണെങ്കിലും നമ്മുടെയൊക്കെ മനസ്സിൽ സ്കൂള് തുറക്കുന്ന ജൂൺ മാസത്തെ എങ്ങനെയാണ് മറക്കാനാവുക? നല്ല മഴയുടെ സമയം. ആത്മീയമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ജൂൺ മാസം ദാ തിരുഹൃദയത്തിനു വേണ്ടി പ്രത്യേകമാവണ്ണം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മാസം. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ദേവാലയങ്ങളിലുമൊക്കെ തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുകയും തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ ഒത്തിരിയേറെ സമയം പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം ചെലവിടുകയും ചെയ്യുന്ന അനുഗ്രഹത്തിൻ്റെ നാളുകൾ. ദാ ഈ നാളുകളിൽ ഹൃദയത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പ്രാർത്ഥന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പ്രാർത്ഥന തന്നെയാണ്. എന്താണ് ആ പ്രാർത്ഥന? ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. നമുക്കൊന്ന് ഒരുമിച്ച് പറഞ്ഞാലോ? എങ്ങനെയാണ്? ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. നമുക്കൊക്കെ വളരെ പരിചിതമായ പ്രാർത്ഥന. പക്ഷേ ഈ പ്രാർത്ഥന ചൊല്ലുന്തോറും വ്യക്തിജീവിതങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. കുടുംബത്തിൽ ചെറുപ്പകാലം മുതൽ തിരുഹൃദയ ലുത്തിനിയ ചെല്ലുമ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലി പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വ്യക്തിപരമായി ഈ പ്രാർത്ഥന അല്പമെങ്കിലും സീരിയസ് ആയിട്ട് മനസ്സിലാക്കിയത് എൻ്റെ ആദ്യ കുർബാന സ്വീകരണ ദിനത്തിലാണ്. ഞങ്ങൾ ഏകദേശം 30ഓളം കുട്ടികളെ ആദ്യ കുർബാന സ്വീകരണ ദിനത്തിനു വേണ്ടി ഞങ്ങളുടെ ഇടവകയിലെ സിസ്റ്റേഴ്സ് മനോഹരമായി കഷ്ടപ്പെട്ട് അവർ ഞങ്ങളെ ഒരുക്കി.
പക്ഷേ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് വരെ നമ്മൾ എങ്ങനെ ആയിരിക്കണം, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ മനോഹരമായിട്ട് നടത്തി. പക്ഷേ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷമുള്ള സമയത്ത് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന അനേകം പേര് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും, വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം വല്ല പ്രത്യേക പ്രാർത്ഥനയുണ്ടോ എന്നുള്ളതായിരിക്കാം ഒരു സംശയം. ഞാൻ അന്ന് വരെ മനസ്സിലാക്കിയിരുന്ന കാര്യം, വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം നമുക്കാവശ്യമുള്ളതല്ല ഈശോയോട് പറയുക. കാരണം ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഈശോയോട് നമുക്കാവശ്യമുള്ളതൊക്കെ പറയുക, ഈശോ സാധിച്ചു തരും. അങ്ങനെ ഈ അറിവോടുകൂടിയാണ് ആദ്യ കുർബാന സ്വീകരണ ദിനത്തിൽ ദേവാലയത്തിലായിരുന്നത്. മനോഹരമായി ഒരുക്കപ്പെട്ടിരിക്കുന്നു 30ഓളം കുട്ടികൾ. വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം തിരിച്ചു വന്ന് മുട്ടുകുത്തി ഈശോയുടെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ചോദിക്കാനുണ്ട്. എന്നാൽ ഞാൻ ചുറ്റുവട്ടത്തൊക്കെ ഇതിനിടയിൽ നോക്കുന്നുണ്ട്, ഇവരൊക്കെ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന്. ആ സമയത്ത് എൻ്റെ ഒരു ആൻറ്റി, ആ ആൻറ്റിയുടെ മകനും ആദ്യ കുർബാന സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് ആ ആൻറ്റിയുടെ മകൻ ഒരു വൈദികനാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഫാദർ ജിമ്മിച്ചൻ കർത്താൻ. ഈ അച്ഛൻ്റെ അമ്മയാണ് എൻ്റെ ആൻറ്റി. ഈ ആൻറ്റി ഞാൻ നോക്കുമ്പോൾ ഈ മകൻ്റെ അടുക്കൽ ചെന്ന് ചെവിയിൽ എന്തോ പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം തിരിച്ചു വന്ന് എൻ്റെ ചെവിയിൽ എന്നോട് പറഞ്ഞു, മോനെ, നീ ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചെല്ലിക്കോ ഈ സമയത്ത്. ഞാൻ ചോദിച്ചു, ഏത് പ്രാർത്ഥന? അപ്പോൾ ആൻറ്റി എൻ്റെ ചെവിയിൽ പറഞ്ഞു തന്നു, ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ കുറേ കാര്യങ്ങൾ ഈശോയോട് ചോദിക്കാനിരുന്നതാണ്, അതെല്ലാം മാറ്റിവെച്ചിട്ട് ഞാൻ ഈ പ്രാർത്ഥന ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു. ആദ്യ കുർബാന സ്വീകരണ ദിവസത്തിൽ പഠിച്ച ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ അർത്ഥമോ പ്രാധാന്യമോ ഒന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീടുള്ള നാളുകളിലും വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഈ പ്രാർത്ഥന ഇതിങ്ങനെ ഉരുവിടുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വർഷങ്ങളേറെ കഴിഞ്ഞാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥമൊക്കെ എനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കിയത്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥനയായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ നൽകുകയാണ്. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ എന്ന പ്രാർത്ഥന ഒരു സുഹൃത ജപം പോലെ ആവർത്തിക്കാൻ പറ്റിയ സുന്ദരമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രാർത്ഥനകൾ ലഭ്യമാണ് എങ്കിലും ഈ ചെറിയ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ വളരുന്ന തലമുറയിലെ കുട്ടികളിൽ അനേകം പേർക്ക് വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കൊരു പിടിയില്ല. പല ധ്യാന അവസരങ്ങളിലും ഞാൻ അപ്രകാരമുള്ള അനേകം പേരെ കണ്ടിട്ടുണ്ട്. കുർബാന സ്വീകരിച്ചതിന് ശേഷം പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഒരുപക്ഷെ വിശുദ്ധ കുർബാന മധ്യത്തിൽ ദൈവികാരുണ്യ സമയത്ത് പാടുന്ന പാട്ടിനോട് ചേർന്ന് നമ്മളൊക്കെ പാടും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വ്യാപൃതരായിരിക്കും. എന്നാൽ ഈ പ്രാർത്ഥന മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥന? ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥന. ഈ നാളുകളിൽ ഇപ്രകാരമുള്ള പ്രാർത്ഥനകൾ വളർത്തിയെടുത്ത് നമ്മുടെ ആത്മീയത അല്പം കൂടെ മെച്ചപ്പെടുത്താനുള്ള ഒരു കാലഘട്ടമാണ്. തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ ലോകത്തോട് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റണം, നമുക്കൊരു ദൈവമുണ്ട്, ആ ദൈവത്തിന് ഹൃദയമുണ്ട്. ഹൃദയമുള്ള ഒരു ദൈവം നമുക്കുണ്ട്. ഒരു പക്ഷേ ഈ നാളുകളിലൊക്കെ പലരും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ദൈവമോ, ദൈവം എവിടെ? ഈ ദുരിതമൊക്കെ ദൈവം കാണുന്നില്ലേ? ഇതൊരു കലികാലമാണ്, ഒരു കെട്ടകാലമാണ്, ദൈവമില്ല. ദൈവമുണ്ടെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ ഈ കഷ്ടപ്പാടുകൾ കണ്ടിട്ട് ദൈവം എവിടെ? ദൈവമില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള നിരീശ്വരവാദപരമായിട്ടുള്ള അനേകം അഭിപ്രായ പ്രകടനങ്ങൾ നിന്റെ ചുറ്റുവട്ടത്ത് നടക്കുമ്പോൾ നിനക്ക് ധൈര്യപൂർവ്വം ഈ ലോകത്തോട് പറയാം, എനിക്കൊരു ദൈവമുണ്ട്, ഹൃദയമുള്ള ഒരു ദൈവം. അല്പസമയം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവത്തിന് ഹൃദയമുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവാണ്.
നമുക്കറിയാം, നമ്മളൊക്കെ സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് എന്താ? ഒരു മനുഷ്യൻ, ആ വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് എന്താ? ദാ ഹൃദയമുള്ള വ്യക്തി. അങ്ങനെയല്ലേ പറയുന്നത്? നല്ല ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയെ കണ്ടു പറയും, ദാ ഹൃദയമുള്ള വ്യക്തി, ഹൃദയമുള്ള വ്യക്തി. വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ദാ വെളിപ്പെട്ടു വരുന്നത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിക്കുമ്പോൾ ഒരു ദൈവത്തെക്കുറിച്ചാണ്. ആ ദൈവത്തിൻ്റെ പ്രത്യേകത ഹൃദയമുള്ള ഒരു ദൈവമാണ്. ചിലർ പറയും, അച്ചോ എന്ത് ചെയ്താലും ഗതി പിടിക്കുന്നില്ല, അച്ഛാ ഞാൻ തൊടുന്നതൊക്കെ നശിച്ചു പോവുകയാണ്. വേറെ ചിലർ പറയും, തൊട്ടതെല്ലാം പൊന്നാവുന്നു. ഇപ്പം രണ്ട് തരത്തിലുള്ള പ്രവൃത്തികളുണ്ട്. ഒന്ന്, തൊട്ടതെല്ലാം നശിച്ചു പോകുന്നു. മറ്റൊന്ന്, തൊട്ടതെല്ലാം പൊന്നാവുന്നു. നിന്റെ അനുദിന ജീവിതത്തിലെ പ്രവൃത്തികൾ എപ്രകാരമുള്ളതാണ്? ചെയ്യുന്ന പ്രവൃത്തികളും ആലോചനകളും തീരുമാനമെല്ലാം നശിച്ചു പോകുന്നു. അതെല്ലാം നിന്റെ ജീവിതത്തിൽ പരാജയമാവുന്നുണ്ടോ? എങ്കിൽ ദാ നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നത് ഈ തിരുഹൃദയ ഭക്തിയിലേക്കാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യം വ്യക്തി ജീവിതത്തിൽ തിരിച്ചറിയുമ്പോൾ തൊട്ടതെല്ലാം അനുഗ്രഹമാവുന്ന സമൃദ്ധി നിറയുന്ന ഒരു അനുഭവം നിനക്കുണ്ടാവും. ഈ കൊറോണയുടെ ദുരിതത്തിനിടയിലും നിന്റെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നിരുന്ന് പരാതി പറയാതെ ജീവിക്കാനുള്ള കൃപ ലഭിക്കും. അതിനാണ് ദാ നമ്മളെല്ലാവരെയും ഈ നാളുകൾ ക്ഷണിക്കുന്നത്. വീണ്ടും ആറാമതായിട്ട് തിരുഹൃദയ ഭക്തിയിൽ വളർന്നാൽ ലഭിക്കുന്ന വലിയ ഒരു അഭിഷേകം, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ അതിരറ്റ ഒരു സമുദ്രം ദർശിക്കും. ഇതാണ് വാഗ്ദാനം. അതായത് പാപ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് തിരുഹൃദയം ഒരു ആശ്രയമാണ്. എത്ര വലിയ കഠിനമായ പാപം ചെയ്തിട്ടുള്ള വ്യക്തിക്കും തിരുഹൃദയം ഒരു ആശ്വാസമാണ്. സങ്കീർത്തന പുസ്തകം 85-ാം അധ്യായം അതിൻ്റെ 2-ാം തിരുവചനം. വചനത്തിൽ കൃത്യം വ്യക്തമായി നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: അങ്ങയുടെ ജനത്തിൻ്റെ അകൃത്യം അങ്ങ് മറന്നു, അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു. എത്ര വലിയ പാപം ചെയ്താലും ക്ഷമിക്കുന്ന ഒരു ദൈവസ്നേഹം, കത്തിയെരിയുന്ന ഹൃദയം, അതാണ് തിരുഹൃദയം. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ കുഞ്ഞുനാളിലൊക്കെ സംഭവിച്ച ചില തെറ്റുകൾ, അതിനെ ഓർത്തോർത്ത് ദുഃഖിക്കുക, ആ വീഴ്ചയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ തകർച്ചയ്ക്ക് കാരണമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ ദുർബലനാണ്, ഞാൻ പാപിയാണ്, ഞാൻ കഴിവ് കെട്ടവനാണ് എന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇപ്രകാരം നെഗറ്റീവ് ചിന്തകളോടുകൂടെ ജീവിക്കുന്നവർക്ക് തിരുഹൃദയം ഇതാ ഒരു സമുദ്രം പോലെ, അങ്ങനെയാണ് വാഗ്ദാനം, ആശ്വാസത്തിൻ്റെ ഒരു സമുദ്രമാണ്. നിന്റെ ജീവിതത്തിൻ്റെ പാപക്കറകൾ കഴുകിക്കളയാൻ നിനക്ക് അഭയത്തിന് ഒരു സ്ഥലമുണ്ട്, അതാണ് തിരുഹൃദയം. വീണ്ടും ഏഴാമതായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദാനം, തിരുഹൃദയ ഭക്തിയിൽ വളരുന്ന വ്യക്തികൾക്ക് തീഷ്ണത ലഭിക്കും. മന്ദോഷണനായിരിക്കുന്നവർ പ്രാർത്ഥിക്കാൻ ഒരു താല്പര്യമില്ല. പ്രത്യേകിച്ച് പലരുടെയും കാര്യം അങ്ങനെയാണല്ലോ. കഴിഞ്ഞ ദിവസം ഒരു ശുശ്രൂഷകൻ എന്നോട് പറഞ്ഞു, അച്ഛാ 1.5 വർഷമായി ഒരു ശുശ്രൂഷ ഇല്ലാത്ത കൊണ്ട് ഇപ്പൊ പ്രാർത്ഥനയൊന്നുമില്ല. പണ്ടൊക്കെ ധ്യാനകേന്ദ്രത്തിൽ അച്ഛാ ഞാൻ വന്ന് ശുശ്രൂഷയ്ക്കൊക്കെ പങ്കെടുക്കുമ്പോൾ എന്തോരം ആളുകളാ, ഇപ്പൊ പക്ഷേ ഒന്നുമില്ലല്ലോ, ആൾക്കൂട്ടമൊക്കെ പോയി. അപ്പം അതുകൊണ്ടിപ്പോ വ്യക്തിപരമായൊരു പ്രാർത്ഥനയില്ല അച്ഛാ, എപ്പോഴൊരു മരവിപ്പ്. നിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനാ ചൈതന്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് വീണ്ടും തീഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടോ? എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ വീട്ടിലുള്ള തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുക, തിരുഹൃദയ japamala ചൊല്ലുക, തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുക. അങ്ങനെ തിരുഹൃദയത്തോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുക. വീണ്ടും എട്ടാമതായിട്ട് നമുക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന വലിയ ഒരു വാഗ്ദാനം ഇങ്ങനെയാണ്: തീഷ്ണതയുള്ള ആത്മാക്കൾ പരിപൂർണതയിലേക്ക് എത്താൻ കാരണമായി തീരും. അതായത് തിരുഹൃദയ ഭക്തിയുള്ള വ്യക്തികൾക്ക് പരിപൂർണതയിലേക്ക് വളരാനുള്ള വലിയൊരു സാധ്യത തെളിയും. നമുക്കറിയാം, നമ്മളാരും പരിപൂർണരല്ല. പെർഫെക്റ്റ് ആയിട്ട് ആരെങ്കിലും ഉണ്ടോ?
Perfect husband, perfect wife, perfect priest, അങ്ങനെ വല്ലവരും ഉണ്ടോ? ആരുമില്ല. നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? ഇങ്ങനെ ഒരു പൂർണ്ണതയിലേക്ക് എത്തണം. പൂർണ്ണരാകാൻ ആഗ്രഹം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 48-ാം തിരുവചനം, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനാണ്, അതുപോലെ നമ്മളും പരിപൂർണരാവണം. അതിലുള്ള ശ്രമമാണ് ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു അച്ഛനാവാൻ, നല്ലൊരു കുടുംബനാഥനാവാൻ, നല്ലൊരു ഭാര്യയാവാൻ, ഭർത്താവാകാൻ, മകനാവാൻ, മകളാവാൻ നമ്മൾ പരിശ്രമിക്കുന്നു. ഈ പരിശ്രമം തിരുഹൃദയ ഭക്തിയുള്ള വ്യക്തികൾക്ക് സാധ്യമാവുമെന്നാണ് വാഗ്ദാനം. അടുത്തതായി 9-ാമത്തെ വാഗ്ദാനം. വാഗ്ദാനം ഇങ്ങനെയാണ്: എൻ്റെ ഹൃദയത്തിൻ്റെ രൂപം വയ്ക്കുന്ന ഭവനങ്ങളിൽ ഞാൻ പ്രത്യേകമാവണ്ണം ആശീർവദിക്കും. അതായത് നമ്മുടെ വീട്ടിൽ പല രൂപങ്ങളും വെച്ചിട്ടുണ്ടാവും. തിരുഹൃദയ രൂപമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഒരുപക്ഷെ കാലം മാറി, വീടുകളുടെ ശൈലി മാറി, പ്രാർത്ഥനാ ശൈലി മാറി. അപ്പോൾ എന്ത് സംഭവിച്ചു? മോഡേൺ ടെക്നോളജിയൊക്കെ വന്നു, കുടുംബങ്ങളുടെ ശില്പ രീതികളൊക്കെ മാറി. നിന്റെ വീട്ടിൽ തിരുഹൃദയ രൂപമുണ്ടോ? ഇല്ലെങ്കിൽ അത് സ്ഥാപിക്കണം. ഇതൊരു വാഗ്ദാനമാണ്. ഒരു പടം സ്ഥാപിക്കുന്നത് കൊണ്ട് എന്താണ് മെച്ചം, അല്ലേ? ഒരു പടം സ്ഥാപിക്കുന്നത് കൊണ്ട് അതിൽ തന്നെ എന്തെങ്കിലും മെച്ചമുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരുടെയെങ്കിലും പടം നിങ്ങൾ പേഴ്സിൽ കൊണ്ട് നടക്കുന്നു. നിങ്ങൾ താമസിക്കുന്ന മുറിയിൽ മരിച്ചുപോയ അപ്പൻ്റെ ചിത്രം വെച്ചിരിക്കുന്നു, അമ്മയുടെ ചിത്രം വെച്ചിരിക്കുന്നു, എങ്കിൽ പ്രിയപ്പെട്ടവരുടെ ചിത്രം വെച്ചിരിക്കുന്നു. എന്താ അതുകൊണ്ട് പ്രത്യേകത? ആ പടത്തിന് അതിൽ തന്നെ ഒരു പ്രത്യേകത ഇല്ലെങ്കിലും അതവരുടെ ഒരു സാന്നിധ്യമാണ്, അല്ലേ? മരിച്ചുപോയ അപ്പൻ്റെ ചിത്രം എൻ്റെ മേശപ്പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, അത് ഒരു സാന്നിധ്യമാണ്. എന്നതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ ദാ തിരുഹൃദയ രൂപത്തിൻ്റെ ആ സാന്നിധ്യം, ആ ചിത്രം വയ്ക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം വലിയൊരു സാന്നിധ്യം ആ വീട് മുഴുവൻ നിറയുന്നു എന്നുള്ളതാണ്.
നമ്മുടെ വീട്ടിൽ തിരുഹൃദയ രൂപത്തിൻ്റെ സാന്നിധ്യം ഒരു പ്രത്യേകമായ ആശീർവാദം ആ ഭവനത്തിലേക്ക് നൽകും. അപ്പം അതുകൊണ്ട് ദായി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കുക. തിരുഹൃദയ രൂപം നിങ്ങളുടെ വീടുകളിലില്ലെങ്കിൽ വാങ്ങാൻ കിട്ടും. അത് വാങ്ങുക, വെഞ്ചരിച്ച് നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കുക. വീണ്ടും പത്താമതായിട്ട് നൽകുന്ന ഒരു പ്രത്യേകമായ വാഗ്ദാനം, കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി പുരോഹിതർക്ക് നൽകും. പ്രത്യേകിച്ച് വൈദികർക്കുള്ള ഒരു വാഗ്ദാനമാണ്. കഠിനമായ ഹൃദയമുള്ള വ്യക്തികളെ സ്പർശിക്കാനുള്ള അനുഗ്രഹം. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പാപ അവസ്ഥയിലുള്ള വ്യക്തികളെ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രത്യേകമായ അനുഗ്രഹം. അപ്പം അതാണ് പത്താമതായിട്ട് ലഭിക്കുന്ന അനുഗ്രഹം. 11-ാമത്തെ അനുഗ്രഹം, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ ചേർക്കപ്പെടും. ഇത്ര മനോഹരമായിട്ടുള്ള വാഗ്ദാനമാണ്. എന്താണ് വാഗ്ദാന പ്രത്യേകത? തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ചാൽ നിന്റെ പേര് ദാ യേശുവിൻ്റെ ഹൃദയത്തിൽ ചേർക്കപ്പെടും. ഒരുപക്ഷെ പലർക്കും ആഗ്രഹമുണ്ട് വചനം പ്രസംഗിക്കണം, അങ്ങ് ദൂരെ പോയിട്ട് വചനം പറയണം, മിഷനറി ആവണം, അനേകരെ മാനസാന്തരപ്പെടുത്തണം. അത്രയൊന്നും സാധ്യമല്ലെങ്കിലും നിന്റെ അനുദിന ജീവിതത്തിൽ ദാ വാഗ്ദാനം എന്താണ്? ഈ തിരുഹൃദയ ഭക്തിയെക്കുറിച്ച് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ നിന്റെ പേര് യേശുവിൻ്റെ ഹൃദയത്തിൽ ചേർക്കപ്പെടും. ഇത് വലിയൊരു കൃപയാണ്. നിന്റെ പേര് യേശുവിൻ്റെ ഹൃദയത്തിൽ ചേർക്കപ്പെടാൻ ആഗ്രഹമുണ്ടോ? എന്ത് ചെയ്യണം? നിന്റെ സുഹൃത്തുക്കളോട്, അയൽവാസികളോട് ഒക്കെ തിരുഹൃദയ ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കുക. തിരുഹൃദയ japamala പരിചയപ്പെടുത്തി കൊടുക്കുക. തിരുഹൃദയ പ്രതിഷ്ഠ കുടുംബങ്ങളിൽ ചെല്ലാൻ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ചെയ്താൽ നിന്റെ പേര് യേശുവിൻ്റെ ഹൃദയത്തിൽ രേഖപ്പെടും. ഇതൊരു വാഗ്ദാനമാണ്. 12-ാമത്തെ വാഗ്ദാനം. 12-ാമത്തെ വാഗ്ദാനം ഇങ്ങനെയാണ്: 9 മാസാദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആവശ്യമായ കൂദാശകൾ സ്വീകരിച്ച് ചേർന്നാൽ പിന്നീട് ജീവിതത്തിലുടനീളം ഈ കൂദാശകളിലുള്ള വലിയൊരു അനുഭവം നിന്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും.
ഒരു പക്ഷേ നമുക്കൊക്കെ ഇപ്പോൾ ദേവാലയങ്ങളിൽ പോകാൻ സൗകര്യമില്ലായിരിക്കാം, കുമ്പസാരത്തിനും വിശുദ്ധ കുർബാനയ്ക്കുമൊക്കെയുള്ള സൗകര്യങ്ങളില്ലായിരിക്കാം. പേടിക്കേണ്ട, ഈശോയ്ക്ക് നന്നായിട്ടറിയാം, നമ്മുടെ ഇന്നത്തെ അവസ്ഥ നന്നായിട്ടറിയാം. പക്ഷേ അവസരം ലഭിക്കുമ്പോൾ ഉപയോഗിക്കുക. കുമ്പസാരത്തിനും വിശുദ്ധ കുർബാനയ്ക്കുമൊക്കെയുള്ള അവസരം ലഭിക്കുമ്പോൾ ഉപയോഗിക്കുക. ഓൺലൈനിലൂടെയും മറ്റ് ടെലിവിഷൻ ശുശ്രൂഷകളിലൂടെയൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആത്മീയമായി യേശുവിൻ്റെ സാന്നിധ്യം സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം നമ്മളെ വലയം ചെയ്യും. വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, മാസാദ്യ വെള്ളിയാഴ്ച തിരുഹൃദയ ഭക്തിക്കു വേണ്ടി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ദിവസമാണ്. ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും തിരുഹൃദയ ഭക്തിയിൽ വളരാനും തീരുമാനമെടുക്കുക. അപ്പോൾ 12 വാഗ്ദാനങ്ങളാണ് ഈ സമയം നമ്മൾ പങ്കുവച്ചത്. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന് പറയുന്ന കന്യാസ്ത്രീക്ക് ലഭിച്ച ഈ വാഗ്ദാനങ്ങൾ ഈ കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് കൊറോണയുടെ മഹാദുരിത കാലഘട്ടങ്ങളിൽ ആത്മീയമായും ഭൗതികമായും വളരുന്നതിന്, ഇഹലോകത്തിലും പരലോകത്തിലും നമ്മുടെ സാന്നിധ്യം നിലനിർത്തുന്നതിന് ഈ വാഗ്ദാനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തിരുഹൃദയ പ്രതിഷ്ഠ ചൊല്ലി പ്രാർത്ഥിക്കാം. തിരുഹൃദയ japamala ചൊല്ലി തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ പ്രത്യേകമാവണ്ണം പ്രാർത്ഥനയും ഭക്തിയും പ്രകടിപ്പിക്കാം. നിശ്ചയമായും അപ്രകാരമുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വലിയ കൃപ സമൃദ്ധമായി നമ്മിലെല്ലാവരിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. ആമേൻ.